ഒരു പെൺകുട്ടിയെ എങ്ങനെ സ്നേഹിക്കാം? പ്രണയത്തിന്റെ കാര്യത്തിൽ ചിലപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നതായി തോന്നും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേക പെൺകുട്ടിക്ക് നിങ്ങൾ അവളെ സ്നേഹിക്കുന്നു എന്ന സന്ദേശം ലഭിക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ, നിങ്ങളുടെ വികാരങ്ങൾ അവൾക്ക് കാണിച്ചുകൊടുക്കാൻ നിങ്ങൾ കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട്. അവൾക്ക് സ്നേഹവും വാത്സല്യവും നൽകുന്നതിനും അവളുടെ വ്യക്തിത്വം അംഗീകരിക്കുന്നതിനും ഇടയിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നതിനെക്കുറിച്ചാണ് ഇതെല്ലാം. ഒരു പെൺകുട്ടിയെ എങ്ങനെ സ്നേഹിക്കണമെന്ന് അറിയണമെങ്കിൽ വീഡിയോ കാണുന്നത് തുടരുക. വാത്സല്യമുള്ളവരായിരിക്കുക. മിക്ക പെൺകുട്ടികളും തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളിൽ നിന്ന് വാത്സല്യവും അഭിനന്ദനങ്ങളും ലഭിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചില പെൺകുട്ടികൾ അരക്ഷിതാവസ്ഥയിലായിരിക്കാം, അവർക്ക് ആശ്വാസം ലഭിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. വാത്സല്യമുള്ളവരായിരിക്കാൻ അവളെ മൃദുവായി സ്പർശിക്കുക, അവളെ ചുറ്റിപ്പിടിക്കുക, അവളുടെ കൈ പിടിക്കുക, അല്ലെങ്കിൽ അവൾക്ക് അല്പം ശാരീരിക സ്പർശം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്യുക. ഇതിനർത്ഥം നിങ്ങൾ അവളിൽ ഉള്ളതെല്ലാം ഉപയോഗിക്കണമെന്നല്ല, നിങ്ങൾ കരുതുന്നുണ്ടെന്ന് അവളെ അറിയിക്കാൻ ശരിയായ നിമിഷങ്ങൾ തിരഞ്ഞെടുക്കുക എന്നല്ല. നാല് മണിക്കൂർ നിങ്ങളുടെ കൈ അവളെ ചുറ്റിപ്പിടിക്കുന്നതിനേക്കാൾ വളരെയധികം അർത്ഥമാക്കുന്നു. അവളുടെ കവിളിൽ ഒരു ചെറിയ ചുംബനം നൽകുകയോ കൈയിൽ ഒരു ചെറിയ ഞെരക്കം നൽകുകയോ ചെയ്യുന്നത് വാത്സല്യം കാണിക്കാനുള്ള മറ്റൊരു മാർഗമാണ്. കൈകൾ കോർത്തു പിടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നടക്കുമ്പോൾ അവളുടെ ചെറിയ മുതുകിൽ കൈ വയ്ക്കാം. പിന്തുണ നൽകുക. നിങ്ങളുടെ പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ കഴിയുന്നത്ര പിന്തുണ നൽകണം. പിന്തുണ നൽകുക എന്നതിനർത്ഥം അവളുടെ ഫുട്ബോൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് മുതൽ ഒരു അഭിമുഖം ലഭിക്കില്ലെന്ന് അവൾ ആശങ്കപ്പെട്ടാലും ജോലിക്ക് അപേക്ഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് വരെയാണ്. അവളെ താഴ്ത്തിക്കെട്ടാൻ അല്ല, ഉയർത്താൻ നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അവൾ അത്ഭുതകരമാണെന്നും അവൾ മനസ്സുവെക്കുന്ന എന്തും ചെയ്യാൻ കഴിവുള്ളവളാണെന്നും നിങ്ങൾ അവളെ അറിയിക്കണം. ഇതിനർത്ഥം നിങ്ങൾ അവളെ പിന്തുടരുകയും എല്ലായ്പ്പോഴും അവളുടെ ചിയർ ലീഡർ ആകുകയും ചെയ്യണമെന്നല്ല, അവൾ നിങ്ങളെയും പിന്തുണയ്ക്കണം. എന്നാൽ അതിനർത്ഥം അവൾ ആഗ്രഹിക്കുന്ന ഏതു വിധത്തിലും വിജയിക്കാൻ നിങ്ങൾ അവളെ സഹായിക്കുമെന്ന് നിങ്ങൾ അവളെ അറിയിക്കണം എന്നാണ്. ചിലപ്പോൾ അവൾ അസ്വസ്ഥയാകുമ്പോഴോ ദുഃഖിക്കുമ്പോഴോ ആശയക്കുഴപ്പത്തിലാകുമ്പോഴോ അവളെ പിന്തുണയ്ക്കുക എന്നതായിരിക്കാം ഇതിനർത്ഥം. നല്ല സമയങ്ങളിലും മോശം സമയങ്ങളിലും നിങ്ങൾ അവൾക്കൊപ്പമുണ്ടായിരിക്കണം. ഒരു മാന്യനായിരിക്കുക. നിങ്ങളുടെ വ്യക്തിത്വം മുഴുവൻ മാറ്റിമറിച്ച് പെൺകുട്ടിയോട് നിങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് കാണിക്കാൻ നിങ്ങളുടെ ജാക്കറ്റ് കുളങ്ങളിലേക്ക് എറിയേണ്ടതില്ല. എന്നിരുന്നാലും നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുവെന്ന് കാണിക്കണമെങ്കിൽ, അതെ, നിങ്ങൾ ചുറ്റിനടക്കുമ്പോൾ ഏമ്പക്കം വിടുന്നതും സ്വയം ചൊറിയുന്നതും നിർത്തണം. അല്ലെങ്കിൽ അവൾ ആൺകുട്ടികളിൽ ഒരാളെപ്പോലെ തോന്നും. നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് വ്യത്യസ്തയാണെന്ന് അവളെ തോന്നിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അവൾക്കായി വാതിലുകൾ തുറന്നിടുന്നത് ഉറപ്പാക്കുക. നിങ്ങൾ ഒരു അത്താഴ ഡേറ്റിന് പോകുമ്പോൾ അവളുടെ കസേര പുറത്തെടുക്കുക. നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് നടക്കുമ്പോൾ അവളെ നിങ്ങളുടെ മുന്നിലേക്ക് നടക്കാൻ അനുവദിക്കുക. അവൾ തണുപ്പുള്ളപ്പോൾ നിങ്ങളുടെ ജാക്കറ്റ് അവൾക്ക് നൽകുക. ഒരു മാന്യനായിരിക്കുമ്പോൾ നിങ്ങൾ അവൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് അവൾക്ക് തോന്നും. അവൾക്ക് സ്നേഹം തോന്നണമെങ്കിൽ നിങ്ങൾ ആ അധിക ശ്രമം നടത്തേണ്ടതുണ്ട്.
ചിന്താശേഷിയുള്ളവരായിരിക്കുക. ചിന്താശേഷിയുള്ളവരായിരിക്കുക എന്നതിന്റെ അർത്ഥം പല ആൺകുട്ടികൾക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അടിസ്ഥാനപരമായി, നിങ്ങളുടെ പെൺകുട്ടിക്ക് എന്ത് ഇഷ്ടപ്പെടുമെന്നോ ഇഷ്ടപ്പെടില്ലെന്നോ നിങ്ങൾ കരുതുന്നതിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ അവളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും പരിശ്രമിക്കുകയും വേണം എന്നാണ് ഇതിനർത്ഥം. അതിനാൽ അവൾ സംസാരിക്കുമ്പോൾ അവളെ ശരിക്കും കേൾക്കാനും അവളെ ആകർഷിക്കുന്നതെന്താണെന്ന് അറിയാനും സമയമെടുക്കുക. അവളുടെ നൃത്തത്തിന്റെ തലേദിവസം രാവിലെയാണെങ്കിൽ അവൾക്ക് പൂക്കൾ അയയ്ക്കുക. അവൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ആഴ്ചയാണെങ്കിൽ അവൾക്ക് ഒരു പ്രണയലേഖനം എഴുതുക. നിങ്ങൾ സിനിമയ്ക്ക് പോകുകയാണെങ്കിൽ അവളുടെ പ്രിയപ്പെട്ട ലഘുഭക്ഷണം വാങ്ങാൻ എഴുന്നേൽക്കുക. അവളെ സന്തോഷിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാൻ സമയമെടുക്കുക, അത് അവൾക്ക് നൽകാൻ ശ്രമിക്കുക. അവൾ വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അവളുടെ മാനസികാവസ്ഥ അംഗീകരിച്ച് നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്ക് സങ്കൽപ്പിക്കാൻ കഴിയും എന്ന് പറയുക. എന്നാൽ അവൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാമെന്ന് പറയരുത്. അവളുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെന്ന് അവളെ അറിയിക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കുക, അവൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചോ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ ആൽബത്തെക്കുറിച്ചോ പരാമർശിച്ചാൽ അത് അവൾക്ക് ഒരു ചെറിയ സമ്മാനമായി നൽകുക. ഇപ്പോൾ അവൾ പറഞ്ഞേക്കാം, നിങ്ങൾ അത് ഓർമ്മിച്ചുവെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാണ് സ്നേഹം. മനസ്സിലാക്കുന്നവരായിരിക്കുക. നിങ്ങൾ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൾ വെറും മനുഷ്യനാണെന്നും മറ്റുള്ളവരെപ്പോലെ കുറവുകളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അവൾ പൂർണ്ണയായിരിക്കുമെന്നോ യുക്തിരഹിതമായ ചില പ്രതീക്ഷകൾ നിറവേറ്റുമെന്നോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനാവില്ല. അവൾ ഒരു തെറ്റ് ചെയ്താൽ ആഴ്ചകൾ നീരസത്തോടെയും അവളെ അവഗണിക്കുന്ന രീതിയിലും ചെലവഴിക്കരുത്. അവൾ ഒരിക്കൽ നിങ്ങളോട് ദേഷ്യപ്പെട്ടാൽ ദിവസങ്ങളോളം അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. തീർച്ചയായും അവൾ നിങ്ങളോട് നിരന്തരം മോശമായി പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ പുനർവിചിന്തനം ചെയ്യണം. പക്ഷേ അവൾക്ക് ഇവിടെയും അവിടെയും കുറച്ച് മോശം ദിവസങ്ങളുണ്ടെങ്കിൽ അത് ലോകാവസാനമാണെന്ന് നടിക്കരുത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, പുതിയ ജോലിയുമായി പൊരുത്തപ്പെടാൻ അവൾക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടാകാം. മുത്തശ്ശിയോ അമ്മയോ അടുത്തിടെ മരിച്ചുപോയതിനാൽ അവൾ വൈകാരികമായി കഷ്ടപ്പെടുന്നുണ്ടാകാം. ദേഷ്യപ്പെടുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യുന്നതിനു മുമ്പ് അവളുടെ വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. എപ്പോഴാണ് അവൾക്ക് ഇടം നൽകേണ്ടതെന്ന് അറിയുക. ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിന്റെ ഒരു ഭാഗം എപ്പോഴാണ് നിങ്ങൾ അല്പം പിന്നോട്ട് പോകേണ്ടതെന്ന് അറിയുക എന്നതാണ്. ഒരുപക്ഷെ അവൾക്ക് ഒരു മോശം ആഴ്ച ഉണ്ടായിരുന്നിരിക്കാം, ശരിക്കും ഒറ്റക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അതിനെ ബഹുമാനിക്കുക. അവൾക്ക് ഒരു മികച്ച സമയം ലഭിക്കുമെന്ന് നിങ്ങൾ അവളോട് പറയുക. അവൾ മറ്റൊരാളുമായി പ്രണയത്തിലാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഓരോ അഞ്ച് സെക്കൻഡിലും അവൾക്ക് സന്ദേശം അയക്കരുത്. നിങ്ങൾ അവളെ അടിച്ചമർത്തുന്നില്ലെങ്കിൽ അവൾക്ക് നിങ്ങളുടെ സ്നേഹം കൂടുതൽ അനുഭവപ്പെടും. കൂടാതെ നിങ്ങൾ അവളുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നുവെന്ന് അവൾ ഇഷ്ടപ്പെടും.
എന്നിരുന്നാലും അത് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. അവൾക്ക് നിങ്ങളുടെ പിന്തുണ ശരിക്കും ആവശ്യമില്ലേ, അതോ ഒരു ഭാരമാകാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണോ അവൾ അങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത് ഓരോ കേസിന്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ കണ്ടെത്തണം. റൊമാൻറ്റിക് ആയിരിക്കുക. നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ അവളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെന്ന് അവളെ അറിയിക്കാൻ ചില റൊമാൻറ്റിക് ആംഗ്യങ്ങൾ കാണിക്കേണ്ടതുണ്ട്. നിർബന്ധിതമായി തോന്നുന്നതോ പൂർണ്ണമായും അസ്വാഭാവികമായി തോന്നുന്നതോ ആയ ഒന്നും ചെയ്യരുത്, പക്ഷേ നിങ്ങളുടെ പെൺകുട്ടിയെ കൂടുതൽ പ്രത്യേകതയുള്ളവളാക്കി മാറ്റാൻ ശ്രമിക്കുക. ഇതിനർത്ഥം അവൾക്ക് പൂക്കൾ അയയ്ക്കുക, ഒരു പെട്ടി ചോക്ലേറ്റ് വാങ്ങി നൽകുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്ന കൂടുതൽ യഥാർത്ഥമായ എന്തെങ്കിലും ചെയ്യുക എന്നിവയാണ്. നിങ്ങൾക്ക് പ്രണയത്തിലാകാൻ കഴിയുന്ന മറ്റ് ചില വഴികൾ ഇതാ. ഒരു കാർഡിൽ അവൾക്ക് ഒരു മധുര സന്ദേശം എഴുതുക, കാരണം അവൾക്ക് വേണ്ടി വീട്ടിൽ തന്നെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ. ശരിയായ നിമിഷങ്ങളിൽ നീ അവളെ സ്നേഹിക്കുന്നുവെന്ന് അവളോട് പറയുക. അവൾക്ക് ഒരു കവിത എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുക. അവളെ നൃത്തം ചെയ്യാൻ കൊണ്ടുപോകൂ. ചന്ദ്രപ്രകാശത്തിൽ നടക്കാൻ പോകൂ. ഒരു അപ്രതീക്ഷിത പിക്നിക്ക് നടത്തൂ. അവളെ ഒരു ജാസ് കച്ചേരിക്ക് കൊണ്ടുപോകൂ. അവൾക്ക് പ്രണയക്കുറിപ്പുകൾ എഴുതുക. പ്രണയഗാനങ്ങൾ കൊണ്ട് അവളെ നൃത്തം ചെയ്യൂ. അവളോട് തുറന്നു പറയുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളോട് തന്നെ ഒതുക്കി വയ്ക്കാൻ നിങ്ങൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ തവണ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങൾ തുറന്നു പറയാതിരിക്കാം, കാരണം അത് കളിയാക്കപ്പെടാനോ നിരസിക്കപ്പെടാനോ ഉള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. എന്നാൽ കൂടുതൽ തുറന്നു പറയുന്നതിലൂടെ ഈ പെൺകുട്ടിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ അടുപ്പമുള്ളതായിത്തീരും. സ്നേഹം അടുപ്പത്തിൽ വളരുന്നു. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ചെറിയ കാര്യങ്ങളും ഉടനടി അവളോട് പറയേണ്ടതില്ല, പക്ഷേ കൂടുതൽ തുറന്നുപറയാനും സാധാരണയായി ആരോടും പറയാത്ത കാര്യങ്ങൾ അവളോട് പറയാനും ശ്രമിക്കണം. ഇത് നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുവെന്നും മറ്റുള്ളവരിൽ നിന്ന് അവൾ വേറിട്ടു നിൽക്കുന്നുവെന്നും അവളെ കാണിക്കും. തുറന്നു പറയുക എന്നത് സത്യസന്ധതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ദിവസം ഒരു സുന്ദരിയായ പെൺകുട്ടി നടന്നു പോകുന്നത് നിങ്ങൾ കണ്ടതിനെക്കുറിച്ച് അവളോട് പറയേണ്ടതില്ലെങ്കിലും അവളെ അനാവശ്യമായി വേദനിപ്പിക്കാതെ കഴിയുന്നത്ര സത്യസന്ധത പുലർത്തണം. അവൾ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുകയും നിങ്ങൾ അവളോടൊപ്പം പ്രവർത്തിക്കാൻ അധികം സമയം കൊടുക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ആ ബന്ധത്തിൽ അത്ര താൽപ്പര്യമില്ലെന്ന് അവൾക്ക് തോന്നിയേക്കാം. തീർച്ചയായും ചില ആൺകുട്ടികൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കുറച്ച് തുറന്നവരാണ്, പക്ഷേ നിങ്ങൾ അവളോട് കഴിയുന്നത്ര തുറന്ന് പെരുമാറാനും നിങ്ങൾ സ്വയം ആയിരിക്കുന്നതുപോലെ തോന്നാനും ശ്രമിക്കണം. അവളുടെ ജീവിതത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. അവളെ അറിയുക. അവൾ ഒരു വ്യക്തിയാണെന്നും അവൾ എന്താണ് ചിന്തിക്കുന്നതെന്നും അവൾ എന്തുചെയ്യുന്നുവെന്നും നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്ന് അവളെ കാണിക്കുക. നിങ്ങൾ അവളെക്കുറിച്ച് ശരിക്കും കരുതുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാൻ നിങ്ങൾ അവളെ ചോദ്യം ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഒരുമിച്ചായിരിക്കുമ്പോൾ അവളുടെ ദിവസം എങ്ങനെയായിരുന്നുവെന്ന് അവളോട് ചോദിക്കുക. അടുത്ത ദിവസത്തേക്കുള്ള അവളുടെ പദ്ധതികളെക്കുറിച്ച് ചോദിക്കുക. നിങ്ങൾ പരസ്പരം ശരിക്കും അറിയുമ്പോൾ ഭാവിയിലേക്കുള്ള അവളുടെ പദ്ധതികളെക്കുറിച്ച് അവളോട് ചോദിക്കുക. നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുവെന്ന് അവളെ അറിയിക്കാൻ നിങ്ങൾക്ക് അവളോട് ചോദിക്കാവുന്ന മറ്റു ചില കാര്യങ്ങൾ ഇതാ.
അവളുടെ അഭിനിവേശങ്ങൾ, അവളുടെ സൗഹൃദങ്ങൾ, അവളുടെ കുടുംബം, അവളുടെ ആശങ്കകളും ഭയങ്ങളും, അവളുടെ ലക്ഷ്യങ്ങൾ, അവളുടെ ദൈനംദിന ജീവിതം. അവൾക്ക് അർത്ഥവത്തായ അഭിനന്ദനങ്ങൾ നൽകുക. നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ അവൾ സ്നേഹിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ അവളെ അറിയിക്കണം. ഇതിനർത്ഥം നിങ്ങൾ ഓരോ അഞ്ച് സെക്കൻഡിലും അവളെ അഭിനന്ദിക്കണമെന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥയില്ലാത്തവനാണെന്ന് തോന്നാൻ തുടങ്ങും. പകരം അവൾക്ക് കുറച്ച് അർത്ഥവത്തായതും അതുല്യവുമായ അഭിനന്ദനങ്ങൾ നൽകുന്നത് അവൾക്ക് ഇനി കേൾക്കാൻ പോലും കഴിയാത്തത്ര അഭിനന്ദനങ്ങൾ നൽകുന്നതിനേക്കാൾ വളരെ ഫലപ്രദമായിരിക്കും. അവളുടെ വ്യക്തിത്വത്തിന്റെയോ അവളുടെ രൂപത്തിന്റെയോ അല്ലെങ്കിൽ അവളെക്കുറിച്ചുള്ള മറ്റെന്തെങ്കിലുമോ ഒരു സവിശേഷ വശത്തെ പ്രശംസിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അവൾക്ക് നൽകാൻ കഴിയുന്ന അഭിനന്ദനങ്ങളുടെ ചില ഉദാഹരണങ്ങൾ ഇതാ. ഒരു മോശം സമയത്തിനിടയിലും പോസിറ്റീവായി ഇരിക്കാൻ നീ എത്ര മിടുക്കയാണ്. അത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കൂട്ടുകാരെല്ലാം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നീ വളരെ പിന്തുണയ്ക്കുന്നു. എനിക്ക് നിന്റെ കണ്ണുകളുടെ നിറം വളരെ ഇഷ്ടമാണ്. ഇത്രയും തവിട്ടുനിറമുള്ള കണ്ണുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളുടെ അഭിപ്രായം ചോദിക്കൂ. അവളെ സ്നേഹിക്കണമെങ്കിൽ അവളെ തുല്യയായി കാണണം. അവളെ ഒരു സമ്മാനമോ ട്രോഫിയോ പോലെ മാത്രം കാണാൻ കഴിയില്ല. അവളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പ്രധാനമാണെന്ന് അവളെ അറിയിക്കുക. നിലവിലെ സംഭവങ്ങൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തുചെയ്യണം എന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവളോട് ചോദിക്കാൻ ശ്രമിക്കുക. അവളുടെ തലച്ചോറ് തെരഞ്ഞെടുക്കാനും കാര്യങ്ങളെക്കുറിച്ച് അവൾ യഥാർത്ഥത്തിൽ എങ്ങനെ തോന്നുന്നുവെന്ന് കാണാനും സമയമെടുക്കുക. പെൺകുട്ടികൾ അവരുടെ ബുദ്ധിശക്തിയെ നിങ്ങൾ ബഹുമാനിക്കുന്നുവെന്ന് തോന്നേണ്ടതുണ്ട്. നിങ്ങൾക്ക് അവളോട് ചോദിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതാ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. നിലവിലെ സംഭവങ്ങൾ, സിനിമകൾ, ആൽബങ്ങൾ, പുസ്തകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവളുടെ ചിന്തകൾ. നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത എന്തും അവളുമായി ബന്ധപ്പെടുക. പെൺകുട്ടിയുടെ കൂടെ ഇല്ലാത്തപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓരോ അഞ്ച് സെക്കൻഡിലും അവളെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യരുത്. എന്നാൽ നിങ്ങൾ ഒരുമിച്ചല്ലാത്തപ്പോൾ നിങ്ങൾ അവളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് അവളെ അറിയിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം അകന്നു നിൽക്കുകയാണെങ്കിൽ അവളെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അങ്ങനെ നിങ്ങൾ അവളെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകും. ഒരു കല്യാണം അല്ലെങ്കിൽ ടൂർണമെന്റ് പോലുള്ള വലിയ കാര്യത്തിനായി അവൾ വാരാന്ത്യത്തിൽ പോയാൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് കാണുക. നിങ്ങൾ വേർപിരിയുന്ന നിമിഷം മുതൽ അവളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തരുതെന്ന് അവളെ അറിയിക്കുക. മറുവശത്ത് അവളെ തളർത്തിക്കളയരുത്. അവൾ വളരെ തിരക്കിലായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അവളുടെ വഴിക്ക് വരുന്നതിനുപകരം അവൾ സ്വന്തം കാര്യം ചെയ്യാൻ അനുവദിക്കുന്നതിൽ നിങ്ങൾ സംതൃപ്തനായിരിക്കണം. അവൾ എപ്പോഴാണ് സംസാരിക്കാൻ ആഗ്രഹിക്കാത്തതെന്ന് അറിയുക. ചിലപ്പോൾ അവൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അവൾ അത് ശരിക്കും അർത്ഥമാക്കുന്നു. അവൾക്ക് എന്തെങ്കിലും മോശം സംഭവിച്ചാൽ അത് മനസ്സിലാക്കാൻ അവൾക്ക് കുറച്ച് സമയം ആവശ്യമായി വന്നേക്കാം. അവളെ ശല്യപ്പെടുത്തുകയോ കൂടുതൽ നോക്കുകയോ ചെയ്യരുത്. അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അവൾ എന്ന് പറയുമ്പോൾ.
നിങ്ങൾ സംസാരിക്കാൻ പ്രകോപിപ്പിക്കുകയും ഇത് അവളെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവളെ സംസാരിക്കാൻ ശല്യപ്പെടുത്തുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അല്പം പിന്നോട്ട് മാറുക എന്നതാണ്. ആവശ്യമുള്ളപ്പോൾ ക്ഷമിക്കണം എന്ന് പറയുക. ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവളെ അറിയിക്കണം. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയും അത് സത്യസന്ധമായി പറയുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ ചെയ്തതിനെ നിഷേധിക്കുകയും നിങ്ങൾ രണ്ടുപേർക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. പെൺകുട്ടി നിങ്ങളെ ശരിക്കും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും നിങ്ങൾ അവളെ പരിപാലിക്കുന്നുണ്ടെന്ന് കാണണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു തെറ്റ് ചെയ്തപ്പോൾ ക്ഷമ ചോദിക്കുകയും അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ക്ഷമ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നോക്കുക. നിങ്ങൾക്ക് ശരിക്കും കരുതലുണ്ടെന്ന് അവളെ കാണിക്കുക. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിഷമിച്ചതിൽ എനിക്ക് ഖേദമുണ്ട് എന്ന് പറയരുത്. നിങ്ങൾ ഒരു തെറ്റ് ചെയ്തുവെന്ന് നിങ്ങൾക്കറിയാമെന്ന് ശരിക്കും വ്യക്തമാക്കുക. ഒരു പ്രൊഫഷണലിനെപ്പോലെ ആശയവിനിമയം നടത്തുക. ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ അവളോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിനർത്ഥം നിങ്ങളുടെ ഭാഗം തുറന്നുപറയാനും അവളുടെ വാക്കുകൾ കേൾക്കാനും കഴിയുക എന്നതാണ്. വിട്ടുവീഴ്ച ചെയ്യാൻ പഠിക്കുക, പരസ്പരം സന്തോഷിപ്പിക്കാനുള്ള വഴി കണ്ടെത്തുക എന്നതാണ്. തടസ്സപ്പെടുത്താതെ നിങ്ങളുടെ പെൺകുട്ടിയെ ശ്രദ്ധിക്കുക എന്നതാണ് ഇതിനർത്ഥം. നിങ്ങളുടെ പോരാട്ടങ്ങൾ തെരഞ്ഞെടുക്കുന്നതും ഇതിനർത്ഥം. വഴക്കുകളേക്കാൾ കൂടുതൽ പോസിറ്റീവ് ഇടപെടലുകൾ നടത്താനും നിങ്ങളുടെ വികാരങ്ങൾ ഉള്ളിൽ ഒതുക്കി നിർത്തുന്നതിനുപകരം നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് തോന്നുന്നതെന്ന് അവളെ അറിയിക്കാനും നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ സ്നേഹം നിലനിൽക്കണമെങ്കിൽ ശരിയായിരിക്കുന്നതിനേക്കാൾ സന്തോഷവാനായിരിക്കുന്നതാണ് നല്ലതെന്ന് ഓർമ്മിക്കേണ്ടത് വളരെ പ്രധാനമാണ്. എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ രണ്ടുപേർക്കും ബഹുമാനവും സംതൃപ്തിയും തോന്നിപ്പിക്കുന്ന ഒരു മാർഗം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ചില താൽപ്പര്യങ്ങൾ പങ്കിടുന്നത് ഉറപ്പാക്കുക. നിങ്ങളുടെ കാമുകിയോടുള്ള നിങ്ങളുടെ സ്നേഹം ദീർഘകാലത്തേക്ക് പ്രകടിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അത് രാവിലെ ദീർഘനേരം നടക്കുക, ഒരു കോഫി ഷോപ്പിൽ ഒരുമിച്ച് പോകുക, ഞായറാഴ്ചകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മ്യൂസിയങ്ങൾ സന്ദർശിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ബാൻഡ് തത്സമയം അവതരിപ്പിക്കുന്നത് കാണാൻ പോകുക, അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും സന്തോഷിപ്പിക്കുന്നതും നിങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുമായ എന്തുമാകാം. നിങ്ങൾക്ക് എല്ലാ താൽപ്പര്യങ്ങളും ഒരുപോലെ ആയിരിക്കണമെന്നില്ലെങ്കിലും നിങ്ങളുടെ പ്രണയം നിലനിൽക്കുന്നതിന് നിങ്ങൾ രണ്ടുപേർക്കും താൽപ്പര്യമുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. ബന്ധങ്ങൾ പുരോഗമിക്കുമ്പോൾ ദമ്പതികൾക്ക് തങ്ങൾക്ക് പൊതുവായി ഒന്നുമില്ലെന്ന് തോന്നുന്നത് എളുപ്പമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഒരുമിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കണ്ടെത്തേണ്ടത് പ്രധാനമായത്. നിങ്ങളുടെ പ്രിയപ്പെട്ട താൽപ്പര്യങ്ങളിൽ ഒന്നിനോട് നിങ്ങൾ രണ്ടുപേർക്കും മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ ഉപേക്ഷിക്കരുത്. അതിനു പകരം എന്തെങ്കിലും ചെയ്യാൻ കണ്ടെത്തുക.
കാര്യങ്ങൾ പുതുമയോടെ സൂക്ഷിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു സുഖകരമായ ദിനചര്യ കണ്ടെത്തേണ്ടത് പ്രധാനമാണെങ്കിലും കാര്യങ്ങൾ കൂട്ടിക്കലർത്തുകയും കഴിയുന്നത്ര തവണ പുതിയ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് ഒരുപോലെ പ്രധാനമാണ്. ഒരുപക്ഷേ നിങ്ങൾ വർഷങ്ങളായി ഒരുമിച്ച് പൂൾ കളിക്കുന്നുണ്ടാകാം, ഡാർട്ടുകളിലേക്ക് മാറാനുള്ള സമയമാണിത്. ഒരുപക്ഷേ നിങ്ങൾ എല്ലാ വേനൽക്കാലത്തും ടാഹോയിൽ അവധിക്കാലം ആഘോഷിക്കുന്നുണ്ടാകാം, യോസെമൈറ്റ് പരീക്ഷിക്കാനുള്ള സമയമായിരിക്കാം. നിങ്ങളുടെ പെൺകുട്ടിയെ എന്നേക്കുമായി സ്നേഹിക്കാൻ കഴിയുന്ന തരത്തിൽ പുതിയ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുക. സ്വയമേവയുള്ളവരായിരിക്കുക. ആസൂത്രണം മികച്ചതാണെങ്കിലും അവസാന നിമിഷത്തെ ഒരു അപ്രതീക്ഷിത യാത്ര നടത്തുന്നതും അവസാന നിമിഷം ഒരു സംഗീത കച്ചേരിക്ക് ടിക്കറ്റ് വാങ്ങുന്നതും അതുപോലെ തന്നെ. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിലനിർത്തുക. നിങ്ങളുടെ പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ അവളെയും നിങ്ങളെയും വ്യക്തികളായി സ്നേഹിക്കണം. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മറക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. അപ്പോൾ അവൾ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും നിങ്ങൾ അവളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് കാണുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം താൽപ്പര്യങ്ങൾ പിന്തുടരുകയും സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുകയും ചില കാര്യങ്ങൾ വേറിട്ടു ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പെൺകുട്ടിയെ കൂടുതൽ സ്നേഹിക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ മതിയായ സുഖം കാണിക്കും. അതിനാൽ നിങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കേണ്ടതില്ല. അവൾ അവളുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങൾ രണ്ടുപേരും ലോകത്തിലേക്ക് ഇറങ്ങി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരുമിച്ചായിരിക്കുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ കൂടുതൽ കാര്യങ്ങളുണ്ടാകും. നിങ്ങൾ ഇരുപത്തിനാല് ബൈ ഏഴ് ഒരുമിച്ച് ചെലവഴിക്കുകയാണെങ്കിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഇല്ലാതാകും. എപ്പോഴും അവളോട് നീ അവളെ സ്നേഹിക്കുന്നുവെന്ന് പറയൂ. നിങ്ങൾ എട്ട് അല്ലെങ്കിൽ എൺപത് വർഷമായി ഒരുമിച്ചാണോ എന്നത് പ്രശ്നമല്ല. നിങ്ങളുടെ പെൺകുട്ടിയോട് നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കണം. നിങ്ങൾ അത് പറയുകയോ അല്ലെങ്കിൽ ഒരു കാർഡിൽ എഴുതുകയോ ചെയ്താലും. നിങ്ങളുടെ പെൺകുട്ടിക്ക് നിങ്ങളുടെ വികാരങ്ങൾ അറിയേണ്ടതിനാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയേണ്ടതില്ലെന്ന് ഒരിക്കലും കരുതരുത്. അങ്ങനെയല്ല. രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ നിങ്ങളെ സ്പർശിക്കുന്ന നിമിഷത്തിലോ അവളോട് നീ അവളെ സ്നേഹിക്കുന്നുവെന്ന് പറയുക. ഒരു ദിവസം പോലും അത് പറയാതെ കടന്നുപോകാൻ അനുവദിക്കരുത്. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ശരിക്കും പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രണയം സജീവമായി നിലനിർത്തുക. നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലെ അഭിനിവേശവും പ്രണയവും സജീവമായി നിലനിർത്തണം. നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നുണ്ടെങ്കിലും വിവാഹിതരാണെങ്കിലും ഇത്രയും കാലം ഒരുമിച്ചുണ്ടെന്ന കാരണത്താൽ പ്രണയത്തിലാകുന്നത് നിർത്തണമെന്ന് അർത്ഥമാക്കുന്നില്ല. പിന്തുടരൽ ഒരിക്കലും അവസാനിച്ചിട്ടില്ലെന്നും ഒരു പ്രണയ മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിനും നിങ്ങളുടെ പെൺകുട്ടിക്ക് പ്രത്യേകവും പ്രിയപ്പെട്ടവളുമാണെന്ന് തോന്നിപ്പിക്കുന്നതിനും നിങ്ങളുടെ പെൺകുട്ടിയെ ശ്രദ്ധിക്കാൻ സമയമെടുക്കുന്നതിനും നിങ്ങൾ പരിശ്രമിക്കേണ്ടതുണ്ടെന്നും ഓർമ്മിക്കുക. നിങ്ങളുടെ ഡേറ്റ് നൈറ്റുകളിൽ ഉറച്ചുനിൽക്കുക. നിങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുന്ന ആഴ്ചയിലെ സമയത്തിന് ഒന്നും തടസ്സമാകാൻ അനുവദിക്കരുത്. എത്ര തിരക്കിലാണെങ്കിലും നിങ്ങളുടെ സ്നേഹം ശക്തമായി നിലനിർത്താൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും ശരിക്കും നന്നായി വസ്ത്രം ധരിച്ച് ഇടയ്ക്കിടെ ഒരു നല്ല റൊമാൻറ്റിക് അത്താഴത്തിന് പുറത്തുപോകണം.
നിങ്ങളുടെ കാമുകിയെ വശീകരിക്കാനോ പ്രണയിക്കാനോ ശ്രമിക്കുന്നത് ഒരിക്കലും നിർത്തരുത്. പ്രണയം നീണ്ടുനിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ശ്രമം തുടരണം. അവൾ സംസാരിക്കുമ്പോൾ ഒരിക്കലും അവളെ തടസ്സപ്പെടുത്തുകയോ തിരിച്ചു സംസാരിക്കുകയോ ചെയ്യരുത്. അത് പരുഷവും അനാദരവുമാണ്. നിങ്ങളുടെ കാമുകിയെ സ്നേഹിക്കുക മാത്രമല്ല, നിങ്ങളുടെ കാമുകി സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കുക. ഒരു പെൺകുട്ടിയെ എനിക്ക് എങ്ങനെ പ്രണയത്തിലാക്കാൻ കഴിയും? ഒരാളെ നിർബന്ധിച്ച് സ്നേഹിക്കാൻ കഴിയില്ല, ശ്രമിക്കാനും പാടില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അത് സംഭവിക്കും. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം ആരെയെങ്കിലും കബളിപ്പിക്കുകയോ നിങ്ങളെ ഇഷ്ടപ്പെടാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യരുത്. അവരോടൊപ്പം സമയം ചെലവഴിക്കുക, ബന്ധം സ്വാഭാവികമായി വികസിക്കാൻ സമയം നൽകുക. ഒരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമാണെന്ന് എങ്ങനെ കാണിക്കും? നിങ്ങൾക്ക് അവൾക്ക് ഒരു സമ്മാനം നൽകാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങൾ അവളോട് പറയാൻ ശ്രമിക്കാം. ഇതെല്ലാം അവൾ മറ്റുള്ളവരുമായി എങ്ങനെ ആശയവിനിമയം നടത്താനും ഇടപഴകാനും ഇഷ്ടപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്റെ ബന്ധം നിലനിൽക്കുമെന്ന് എനിക്ക് എങ്ങനെ ഉറപ്പാക്കാൻ കഴിയും? ഏതൊരു ദീർഘകാല ബന്ധത്തിന്റെയും പ്രധാന ഘടകം ബഹുമാനമാണ്. പരസ്പരം ബഹുമാനവും മനസ്സിലാക്കലും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പങ്കാളിയെ അമിതമായി വിമർശിക്കരുത്, അവരുടെ വികാരങ്ങളെ സാധൂകരിക്കാൻ പരമാവധി ശ്രമിക്കുക. ആശയവിനിമയത്തിന്റെ കാര്യത്തിൽ ദുർബലരും തുറന്ന മനസ്സുള്ളവരുമായിരിക്കുക. അത് ശാശ്വതവും ആരോഗ്യകരവുമായ ഒരു ബന്ധത്തിനുള്ള വിജയകരമായ ഒരു ഫോർമുലയാണ്.